L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter
പറയകാട് തൊള്ളായിരത്തി അമ്പത്തി എട്ടാം number എസ് എൻ ഡി പി ശാഖവക ഗുരുമണ്ഡപത്തിലെ ഗുരുദേവ വിഗ്രഹ പ്രതിഷ്ഠയുടെ പതിമൂന്നാം വാർഷികാഘോഷം നടന്നു. ഇതോടനുബന്ധിച്ച് നടന്ന യോഗം പറവൂർ S N D P union administrative committee convener Shaiju Manakkappady ഉദ്ഘാടനം ചെയ്തു. പറയകാട് തൊള്ളായിരത്തി അമ്പത്തെട്ടാം number S N D P ശാഖയിലെ ഗുരുമണ്ഡപത്തിലെ ഗുരുദേവ വിഗ്രഹ പ്രതിഷ്ഠയുടെ പതിമൂന്നാമത് വാർഷികാഘോഷം ഗുരുതിപ്പാടം ക്ഷേത്രം മേൽശാന്തി താലത്ത് അശോകൻ ശാന്തിയുടെ നേതൃത്വത്തിൽ നടന്നു. പറയകാട് ഡി പി സഭ പ്രസിഡന്റ് പി കെ ദിലീപ് കുമാർ ഭദ്രദീപം തെളിയിച്ചു. Paravur S N D P union administrative committee convener Shaiju Manakkappady യോഗം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ ശ്രീനാരായണീയ ഭക്തരും ഇവിടെ എത്തിക്കൊണ്ട് ആ ക്ഷേത്രത്തിൻ്റെ ഓട് ചേർന്നുള്ള ആ ഗുരുവിൻ്റെ ആ ദി തിരുസന്നിധിയിലെത്തി ആ വാർഷികാഘോഷങ്ങളിൽ പങ്കെടുക്കുകയും അതിൻ്റെ മറ്റു ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കുന്നതോടൊപ്പം തന്നെ ഗുരുപൂജ അന്നദാനം കൂടി കഴിച്ചുകൊണ്ടാണ് എല്ലാവരും മടങ്ങിയിരിക്കുന്നത്. തീർച്ചയായും നാൾക്കുനാൾ ഗുരുവിൻ്റെ ഈ ക്ഷേത്രത്തിൻ്റെ ഗുരുദേവ ക്ഷേത്രത്തിൻ്റെ പ്രശസ്തി വർദ്ധിക്കട്ടെ എന്നും അതോടൊപ്പം തന്നെ ഗുരു ഒരു ആശ്രയമായി ആശയകേന്ദ്രമായി നിലനിൽക്കട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് പറയകാട് എസ് എൻ ഡി പി ശാഖയുടെ കീഴിലുള്ള ആ ഗുരുദേവ ക്ഷേത്ര വാർഷികത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
Union chairman C N Radhakrishnan അനുഗ്രഹ പ്രഭാഷണം നടത്തി.
നമുക്കുണ്ട് എന്നുള്ള തിരിച്ചറിവോടുകൂടിയാണ് നിങ്ങളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവിടെ നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞ പോലെ, അധ്യക്ഷൻ പറഞ്ഞ പോലെ, S N D P union എല്ലാ വർഷവും നടത്തിവരുന്ന ദർശനോത്സവം ഇത്തവണ അത് വളരെ ഭംഗിയായിട്ട് മോടിയോടുകൂടി നമ്മുടെ ശാഖാംഗങ്ങളുടെ പങ്കാളിത്തത്തോട് നടത്തണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് അഞ്ച് മാസങ്ങൾക്ക് മുമ്പ് തന്നെ അതിൻ്റെ പ്രാരംഭ പരിപാടികൾ നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. വരുന്ന ഏപ്രിൽ അവസാനവും മെയ് ആദ്യവുമായിട്ട് മൂന്ന് ദിവസമായിട്ടാണ് നമ്മൾ ദർശനോത്സവം നടത്തുവാൻ തീരുമാനിച്ചിട്ടുള്ളത്.
യോഗം മുൻ ബോർഡ് മെമ്പർ രാജീവ് നെടുകപ്പള്ളി ഗുരുദേവ പ്രഭാഷണം നടത്തി. യോഗം ബോർഡ് മെമ്പർമാരായ P S Jayaraj, M B Binu, union committee അംഗങ്ങളായ കെ ബി സുഭാഷ്, കണ്ണൻ കൂട്ടുകാട്, വനിതാ സംഘം പ്രസിഡന്റ് ജയശ്രീ സൂര്യകാന്തൻ, ബേബി കൃഷ്ണൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ശാഖ പ്രസിഡന്റ് പി പി സലീം അധ്യക്ഷത വഹിച്ചു. കനകൻ ശാന്തി സ്വാഗതവും പി ജെ ശിവദാസൻ നന്ദിയും പറഞ്ഞു. കമ്മിറ്റി അംഗങ്ങളായ പ്രസാദ് വടക്കേപ്പറമ്പിൽ, ശ്യാംലാൽ പി പി, ലാലൻ, വിബിത പ്രസാദ്, ഷിമി കണ്ണൻ, ബാബു മണത്തറ, പ്രസന്നൻ കെ എന്നിവർ നേതൃത്വം നൽകി.